ഹലോ, ഇന്ന് നമുക്കൊരു ഈവനിങ് snacks റെഡിയാക്കാം. ഇന്നിപ്പോൾ എനിക്ക് ഓഫീസിലൊന്നും പോകണ്ട, അവധിയായിട്ടിരിക്കുമല്ലേ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും എന്തെങ്കിലും ഒരു ഈവനിങ് snacks ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി പരിപ്പിരിപ്പുണ്ട്, അതെടുത്ത് രാവിലെ തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വൈകിട്ട് അത് വെള്ളത്തിൽ നിന്നെല്ലാം എടുത്തിട്ട് ഒരു സവാള, രണ്ട് പച്ചമുളക്, ഇഞ്ചി, പെരുംജീരകം ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് അരയരുത്. നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഉരുട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ ഒട്ടും വെള്ളവും ചേർക്കരുത്. പിന്നെ ഇത് അരച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കി അതിലേക്ക് ഈ പരിപ്പ് അരച്ച് വെച്ചിരിക്കുന്നത് ഓരോ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചൊന്ന് പരത്തി ഈ എണ്ണയിലോട്ടിടണം. കയ്യിൽ വെച്ച് നമ്മൾ പരത്തിയിടുമ്പോൾ കയ്യിൽ കുറച്ച് ഓയിൽ തേച്ച് കഴിഞ്ഞാൽ ഇത് കയ്യിൽ പിടിക്കില്ല. അല്ലെങ്കിൽ പിന്നെ അതെല്ലാം ഈ പരിപ്പൊക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് കയ്യിൽ അവിടെ ഇവിടെ എല്ലാം പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടേ ഈ ഇതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന എന്ത് സാധനമാണെങ്കിലും, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ലോ ഫ്ലെയിമിലിട്ടേ ഇതൊക്കെ ചെയ്യാവൂ. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ആ കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ച് മാറി നിന്നിട്ട് വന്നു കഴിഞ്ഞാൽ അത് മൊത്തം കരിഞ്ഞ് ഒരു പരുവാകും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്ന് അത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ കണ്ട് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് ഒരു സൈഡ് റെഡിയായി. പിന്നെ അടുത്ത സൈഡും ഇങ്ങനെ മൂത്ത് അങ്ങനെ അതെല്ലാം തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് നമ്മൾ കടകളിലാണെങ്കിൽ അവർ എണ്ണ നിറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ടിങ്ങനെ കോരിയെടുക്കുക. നമുക്കിപ്പോൾ അങ്ങനെ കൂടുതൽ എണ്ണയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ റീയൂസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും നമ്മുടെ ഹെൽത്തിന് അതൊക്കെ ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉള്ളപ്പോൾ നമ്മളത് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കും അത് ഇഷ്ടമായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും അത് നല്ലതായിരിക്കും. അങ്ങനെ അതെല്ലാം കോരി എടുത്ത് രണ്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ പിന്നെ രണ്ട് ട്രിപ്പായിട്ട് അത് റെഡിയാക്കി എടുത്ത്. ഇത് പിന്നെ അങ്ങനെ കൂടുതൽ സമയം വെച്ചേക്കാൻ പറ്റില്ലല്ലോ, ഒരു ദിവസത്തിൽ കൂടുതൽ വെച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോഴത്തെ സാ അതിനുവേണ്ടി മാത്രം റെഡിയാക്കി. അപ്പോൾ പിന്നെ അടുത്ത ട്രിപ്പും കൂടി ഇട്ട് അതെല്ലാം റെഡിയാകുമ്പോഴത്തേക്ക് ചായ കൂടെ അങ്ങ് റെഡിയാക്കാമല്ലോ. അങ്ങനെ പിന്നെ ചായക്ക് വേണ്ടി ചായയും എടുത്ത് അടുപ്പിൽ വെച്ച്, അപ്പോൾ പിന്നെ രണ്ടും ആകും. അങ്ങനെ ചായയും പരിപ്പുവടയും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതും റെഡിയാക്കി. അപ്പോൾ ചായയും റെഡിയായി. അപ്പോഴേക്കും തന്നെ മറ്റേ പരിപ്പുവടയും ഫ്രൈ ആയി കഴിഞ്ഞിരുന്നു. അങ്ങനെ ചായയും പരിപ്പുവടയും. അപ്പോൾ ഇന്നത്തെ ഈവനിങ് കുശാലായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye.